എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് നല്ല മൊരിഞ്ഞ vada എങ്ങനെയെന്ന് ഉണ്ടാക്കാമെന്ന് നോക്കട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ vada. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്, മല്ലിയില, അതുപോലെ എന്താ വെല്ലുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ആദ്യം ഇതാ ഞാനൊരു പാത്രത്തേക്ക് ഇതാ അരിപ്പൊടി ഇതാ അതിനൊരു ഗ്ലാസ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അര കപ്പ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളിയുള്ള തൈരാണെങ്കിൽ ഒരു അര ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മുക്കാൽ ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പാകത്തിനുള്ള ഉപ്പും. എന്നിട്ട് നല്ലോണം എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കിയിട്ട് കലക്കിയെടുക്കണം ആദ്യം. അപ്പോൾ കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിതൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. കുറച്ച് ലൂസിൽ തന്നെ ഇത് കലക്കിയെടുക്കുക. അപ്പോൾ കണ്ടോ, ഈ ഒരു പരുവത്തിലാട്ടോ ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്, ഈ ഒരു മാവ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുപ്പൊക്കെ കത്തിച്ചിട്ട് ഇതാ മാവൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ മാവ് കുറുക്കിയെടുക്കുമ്പോൾ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ, കൈയെടുക്കാതെ പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും, അരിപ്പൊടിയാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നത്. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നല്ലോണം കുറുക്കിയെടുക്കണം. അപ്പോൾ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് പോരുന്നൊരു പരുവത്തിലായി കിട്ടണം കേട്ടോ. അപ്പോൾ കണ്ടോ, അപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ടത്. അപ്പോൾ ഇതുപോലെ നല്ലോണം നമ്മൾ ഇളക്കി ഇങ്ങോട്ടാക്കി മാവ് റെഡിയാക്കി എടുക്കാം. നമുക്ക് ഇറക്കി വെക്കാം. ചൂട് പോയതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാണ്ട്. അപ്പോൾ ഇതാ ചൂടൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും, കറിവേപ്പില ഇങ്ങനെ അരിഞ്ഞിട്ടാണ് അത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കയ്യുമ്മ കുറച്ചൊക്കെ ഒട്ടും, അതൊന്നും പ്രശ്നമില്ല. അത് കരുതിയിട്ട് നമ്മൾ അരിപ്പൊടി വീണ്ടും ഇടരുത് തതിക്ക്, അപ്പോൾ അത് ശരിയായി കിട്ടൂല. അപ്പോൾ കുഴച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി എന്ത് ചെയ്യാ അറിയോ, ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് വേണം നമ്മളിത് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്, കയ്യുമ്മ ഒട്ടണീന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് പിന്നെ നമുക്ക് വടൻ്റെ ഷേപ്പിലാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ വിരലും അതുപോലെ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതാ ഒരു ഹോളിട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ ഒന്നിങ്ങോട്ട് പ്രസ്സായി കൊടുക്കുക, ഒന്നിങ്ങോട്ട് അമർത്തി കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഒരു വടൻ്റെ ഷേപ്പായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കതുപോലെ തന്നെ മാവ് ഫുള്ള് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ നമ്മളെ വടയൊക്കെ നല്ല എല്ലാ vada റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ചൂടാൻ വേണ്ടി ആദ്യം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ആ ചൂടായ എണ്ണയ്ക്ക് ദാ നമുക്ക് ഓരോന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഇട്ട് കൊടുക്കുക. മൂന്നും നാലൊക്കെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇട്ടേക്കിനെ നമ്മൾ ഇള ഇളക്കരുത് കേട്ടോ. ഇട്ടേക്കിനെ ഇളക്കിയാൽ ഒട്ടി പിടിച്ചിട്ട് പൊട്ടിപ്പോവും. അപ്പോൾ ഇട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഇത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ, തിരിച്ചിട്ട് കൊടുക്കാനൊക്കെ. അപ്പോൾ ഈ ഒരു vada നമ്മൾ ഉഴുന്ന് vada ഉണ്ടാക്കണേ അതുപോലത്തെ ഒരു vada തന്നെ, പക്ഷേ അതിക്കേറെ കുറച്ചുകൂടി ടേസ്റ്റൊക്കെ ഉണ്ടാവും ഈ വടക്ക്. അപ്പോൾ തിരിച്ചും മറിച്ചിട്ടെടുത്ത് ചെറിയ തീയിലിട്ട് കാണുവാണ് കേട്ടോ നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തേത് ഇതാ റെഡി ആയിട്ടുണ്ട്, കണ്ടോ, നല്ല മൊരിഞ്ഞ vada തന്നെയാണ്. അപ്പോൾ തീ കുറച്ചിട്ട് തന്നെ നമ്മൾ വേവിച്ചെടുക്കുക. തീ കൂട്ടി വെച്ചാൽ നമ്മൾ അതിൻ്റെ ഉള്ളു വേവില്ല, പുറം നല്ലോണം വേവും ചെയ്യും, ഉള്ളു വേവില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ദാ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വടയൊക്കെ ഇവിടെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയാണ്. ഞാൻ മുറിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല.